Hi friends, welcome to True Travellers. അപ്പോൾ നമ്മൾ ഇന്നലെ കിട്ടിയ കരിമീൻ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ 6 പേരുള്ളതുകൊണ്ട് ഒരു 6 കരിമീനൊക്കെ എടുത്ത് നല്ല വൃത്തിയായിട്ട് ചെത്തി വരഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഷെഫ്പിള്ള സ്പെഷ്യൽ നിർവാണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, കരിമീൻ നിർവാണ. വരഞ്ഞു വെച്ചേക്കുന്ന കരിമീനിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, അതിലേക്ക് ലേശം മുളക് പൊടി. നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കണം. കൈ കൊണ്ട് തന്നെ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എല്ലാവരും ഷെഫ് പിള്ളയുടെ നിർവാണ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമെന്നറിയാം. എങ്കിലും നമുക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം ഇന്നാണ് കരിമീൻ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ക്യൂരിയോസിറ്റിയിൽ നമ്മൾ വെക്കുവാണ്. അതുകൊണ്ടാണ് എല്ലാ റെസിപ്പീസും വീണ്ടും ഒന്നുകൂടെ പറയുന്നത്. നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. നമ്മൾ അധികം ഫ്രൈ ആക്കണ്ട, ചെറുതായിട്ടൊരു ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല വാട്ടിയ വാഴയിലയിലേക്ക് കരിമീൻ ഓരോന്ന് വയ്ക്കുവാണ്. മറ്റേതാണ് ഇതിപ്പോൾ കുറുകിയ തേങ്ങാപ്പാലെന്നൊക്കെ പറഞ്ഞിട്ടേ 1.5 മുറി തേങ്ങ എടുത്തിട്ട് ഇത്രയൊക്കെ തേങ്ങാപ്പാലേ കിട്ടിയുള്ളൂ. അപ്പം അത്യാവശ്യം വെള്ളമൊക്കെ ചേർത്താണ് ഉണ്ടാക്കിയേക്കുന്നത്. ഷെഫിളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, അവർക്ക് ഒരാൾക്ക് കഴിക്കാനായിരിക്കും ഉണ്ടാക്കുന്നത്, നമ്മളെ 6 പേർക്കുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം കുറുക്കൊക്കെ മാറിയിട്ടുണ്ട്. പ്രിയ ഷെഫ് പിള്ള എന്നോട് ക്ഷമിക്കണേ. ഇനി അതിലേക്ക് മാങ്ങ, ഈ പച്ച തേങ്ങാപ്പാൽ തേങ്ങാക്കൊത്ത് കിടന്ന് വെന്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പൊ ദേ ഷെഫ് പിള്ളയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കറി നന്നായി വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടയ്ക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ നിർവാണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോലുള്ളവർക്ക് ഇതുപോലുള്ള അടിപൊളി റെസിപ്പി പറഞ്ഞു തന്ന ഷെഫ് പിള്ളയ്ക്ക് ഒരു thanks.